തെന്നിന്ത്യയുടെ പ്രിയ താരം രാം ചരൺ തന്റെ അഭിനയ മികവിലൂടെയും പക്വമായ പെരുമാറ്റത്തിലൂടെയുമാണ് കൂടുതൽ ആരാധകരുടെ ഹൃദയം കവർന്നെടുത്തത്. തന്റെ മികച്ച കഥാപാത്രങ്ങളിലൂടെ ആരാധകരുടെ മനസ്സ് കീഴടക്കിയ രാം ചരൺ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാൾ കൂടിയാണ്. ഇക്കഴിഞ്ഞ ദിവസം താരത്തിന്റെ കരിയറിൽ മറ്റൊരു നാഴികക്കല്ല് കൂടി വന്നു ചേർന്നത്. ലാസ് വേഗസിലെ മാഡം തുസാഡ്സ് വാക്സ് മ്യൂസിയത്തിൽ രാംചരന്റെ മെഴുക് പ്രതിമ കൂടി വന്നിരിക്കുകയാണ്. രാംചരണിനൊപ്പം താരത്തിന്റെ വളർത്തുനായ റൈമിനെയും ഉൾപ്പെടുത്തിയാണ് പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. പ്രതിമയുടെ അനാച്ഛാദന ചടങ്ങിൽ രാംചരനോടൊപ്പം അച്ഛൻ ചിരഞ്ജീവി, അമ്മ സുരേഖ, ഭാര്യ ഉപാസന കൊനിഡേല, മകൾ ക്ലീൻകാര കൊനിഡേല എന്നിവരും രാംചരന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ചടങ്ങിൽ പങ്കെടുത്തു. ഒപ്പം വളർത്തുനായ റൈമും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇതിനിടെ രാംചരന്റെ മകൾ ക്ലീൻകാരയുടെ ക്യൂട്ട് വീഡിയോയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. താരത്തിന്റെ ഭാര്യ ഉപാസന കാമിനേനിയാണ് ഈ വീഡിയോ പങ്കിട്ടത്. തന്റെ വളർത്തുനായ റൈമിനൊപ്പം ഇരിക്കുന്നതായാണ് രാംചരന്റെ പ്രതിമ. തന്റെ മെഴുക് പ്രതിമയ്ക്കൊപ്പം അതേ സ്റ്റൈലിൽ വളർത്തുനായക്കൊപ്പം താരം പോസ്റ്റ് ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇത് കണ്ട് വേദിയിലേക്ക് എത്തുന്ന താരത്തിന്റെ മകൾ ക്ലീൻ കാര രാംചരന്റെ പ്രതിമയ്ക്ക് അരികിലേക്കാണ് നടന്നു നീങ്ങുന്നത്. വേദിയിലേക്ക് കയറണ്ട എന്ന് ഉപാസന പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ ക്ലീൻ നേരെ അച്ഛന് അരികിലേക്ക് പോവുകയാണ്. എന്നാൽ മകൾ പ്രതിമയ്ക്ക് അരികിലേക്ക് പോകുന്നത് കണ്ട് രാംചരണും ആശ്ചര്യപ്പെട്ടു പോകുന്നു. ക്ലീനിനെ രാംചരൺ തന്റെ അരികിലേക്ക് പിടിക്കുന്നതും വീഡിയോയിൽ കാണാം. പ്രതിമയുടെ അടുത്തിരിക്കുന്ന രാംചരൺ മകളെ തന്റെ അടുത്തേക്ക് വിളിക്കുന്നതും വീഡിയോയിൽ കാണാം. എന്നിട്ടും സംശയം തീരാതെ മകൾ മെഴുക് പ്രതിമയെയും അച്ഛനെയും മാറി മാറി നോക്കുന്നുണ്ട്. വീഡിയോ കൂടാതെ കുടുംബത്തിനൊപ്പമുള്ള ചിത്രങ്ങളും ഉപാസന പങ്കുവച്ചിട്ടുണ്ട്. അല്പനേരം കൊണ്ട് തന്നെ വീഡിയോ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. 2023-ലാണ് രാംചരണിനെയും ഉപാസനയ്ക്കും മകൾ ജനിച്ചത്. മകളുടെ മുഖം താരം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. തന്നെ അച്ഛ എന്ന് വിളിച്ചു തുടങ്ങുമ്പോൾ മകളുടെ മുഖം വെളിപ്പെടുത്തുമെന്നാണ് ഒരിക്കൽ രാംചരൺ പറഞ്ഞത്. 2012-ലായിരുന്നു രാംചരന്റെയും ഉപാസനയുടെയും വിവാഹം. 2023-ൽ ഓസ്കാർ വേദിയിൽ രാംചരൺ ധരിച്ചിരുന്ന കറുത്ത വെൽവെറ്റ് ബഡ്ഗാല സ്യൂട്ടിലാണ് മെഴുക് പ്രതിമ തീർത്തിരിക്കുന്നത്. സന്ദർശകർക്ക് മെയ് 19 വരെ ലണ്ടനിലെ മ്യൂസിയത്തിൽ പ്രതിമ കാണാം. ശേഷം പൊതുജനങ്ങൾക്കായി സിംഗപ്പൂരിലെ മാഡം തുസാഡ്സ് മ്യൂസിയത്തിലേക്ക് മാറ്റുമെന്നാണ് റിപ്പോർട്ട്.